നിലമ്പൂരിൽ മത്സരത്തിനില്ലെന്ന PV Anwar UDFുമായുള്ള ചർച്ചയിൽ വ്യക്തത വന്നിട്ടില്ലെന്നും വ്യക്തതയ്ക്കായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം. UDF സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ആരായാലും അംഗീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. താൻ UDFന്റെ ഭാഗമായിരുന്നെങ്കിൽ ആരെ നിർത്തിയാലും താൻ അംഗീകരിക്കും. ചിലർ പിണറായിസം മാറ്റി നിർത്തി മറ്റ് ഗൂഢതാൽപര്യം സംരക്ഷിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയം ഉൾക്കൊണ്ടാണ് താൻ അതിനോട് സഹകരിച്ചത്. എന്നാൽ സെക്കുലർ നിലപാടെടുത്തതിന്റെ പേരിൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നുവെന്നും PV Anwar പറഞ്ഞു.
ഓല് ഓരോ ദുരന്തമായിട്ട് വരിക. ഇപ്പോഴെന്താ PV Anwar ഭയങ്കര മലയാളിയല്ലേ? കടം വാങ്ങി സഹായിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. വിത്തെടുത്ത് കുത്തി തിന്ന് വിത്തും കഴിഞ്ഞു. ഒരു ഇഞ്ച് ഭൂമി എനിക്ക് വിൽക്കാൻ കഴിയാ നിങ്ങൾ ഇവരുണ്ടാക്കിയ കേസ്, ഒരു മിച്ച ഭൂമി കേസ് 222 ഏക്കർ എന്നൊക്കെ നിങ്ങൾ കേൾക്കണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്താ വസ്തുത? പടച്ചോന്നറിയാം. ഞാൻ അവിടെ വരേൽപ്പിക്കുക. അപ്പൊ എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, ശേഷിയില്ല. ആഗ്രഹമുണ്ട്, ശേഷിയില്ലേ. അപ്പൊ ഞാൻ ഈ ജനങ്ങളോട് ഇപ്പൊ എന്താ പറഞ്ഞ, അൻവറിന്റെ രാഷ്ട്രീയം ഇപ്പൊ ഈ മുന്നണിയിൽ വന്നില്ലെങ്കിൽ അവസാനിക്കുന്നതാണ്.
ശത്രുവിനൊപ്പമാണ് ഇപ്പോഴും ചിലരെന്നും അതാരാണെന്ന് ജനം പിന്നീട് തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. NEWSTHREAD 24 Nilambur.